ഇത് എവിടുത്തെ സ്ഥലമാണ് ചേട്ടാ?
എന്തോ?
എവിടുത്തെയാണത്?
ഇത് ഇവിടുത്തെ ഈ വാർഡിൽ.
അതല്ല, ഇന്ന് പള്ളിയിൽ നോക്കി.
എന്തോ?
ഇവിടുത്തെ സപ്ലൈ ചെയ്യാനെന്താ?
അല്ല, ഇവിടെ ഇപ്പൊ എല്ലാവരും കാണാമല്ലോ.
അതല്ല.
എളുപ്പം പണി നോക്ക്.
ഈ പള്ളീന്റെ വാതിക്കൽ തന്നെ എന്തിനല്ലേ?
ഇല്ല, അങ്ങനെയില്ല. ഇലക്ഷൻ ആണല്ലോ, രാഷ്ട്രീയമാണല്ലോ, അതുകൊണ്ട് കൊടുത്തേ ഉള്ളൂ. ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ മാറിയേക്കാം.
അല്ല, NDAയുടെ അല്ലേ? NDAയുടെ ഈ പള്ളീനെ ഉപയോഗിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലല്ലേ, അങ്ങനെ ഇല്ലല്ലോ. ഇതിപ്പോ NDA ഇപ്പൊ രാഷ്ട്രീയമല്ലേ എല്ലാം.
ആ, രാഷ്ട്രീയമാണ്, അത് ശരിയാണ്.
ആണെങ്കിലും ഇതാണെങ്കിലും എല്ലാം രാഷ്ട്രീയമല്ലേ.
അത് BJPയുടെ ഉപയോഗിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ പള്ളികൾ.
ഇതിപ്പോ രാഷ്ട്രീയമല്ലേ?
അതാ പറഞ്ഞത്.
എല്ലാം.
NDAയുടെ എന്ന് പറഞ്ഞ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞാണ്.
അല്ല, ഉണ്ടെങ്കിൽ പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ മാറിയേക്കാം.
അല്ല, മുസ്ലിം പള്ളിയല്ല, അപ്പൊ അതിന് ഉപയോഗിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് പറയാണ്, അത്രേ ഉള്ളൂ.
നമ്മളങ്ങനെ കാണുന്നില്ല നമ്മൾ.
അല്ല, ഞങ്ങൾ കാണുന്നുണ്ട് അങ്ങനെ കേട്ടോ.
ഞങ്ങൾക്ക് ആ വേർതിരിവില്ല.
ആ, ഞങ്ങൾക്കുണ്ട്.
ഇല്ല, ഞങ്ങൾക്ക്.
ആ, നിങ്ങൾ ഈ പള്ളി ബാബരി മസ്ജിദ് പൊളിച്ചതിന്റെ തലേന്ന് നിങ്ങൾ ഈ നോട്ടീസ് കൊടുക്കണം, നിങ്ങൾ അത് ഓർക്കണം കേട്ടോ.
തലേന്നോ?
ആ, നാളെയാണ് ബാബരി മസ്ജിദ് പൊളിച്ചതിന് തന്നെ. ആ കേട്ടാ, വീടുകളിൽ കൊണ്ട് കൊടുത്ത ഇവിടെ ഈ പള്ളി ബാക്കി കൊടുക്കാൻ ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ.